ദൈവം കൊടുത്ത സഹനത്തെ ഈ മകൾ എങ്ങനെ വീക്ഷിക്കുന്നു? സഹനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ബീന ചാക്കോ എന്താണ് പറയുന്നത്?
ബീനയ്ക്ക് ഈ ശാരീരികമായ ഈ തളർച്ച ജന്മനാലെ ഉണ്ടായതാണോ?
അമ്മ പറഞ്ഞിട്ടുള്ള അറിവേ എനിക്കുള്ളൂ. ഒരു വയസ്സിനപ്പോൾ പനി പിടിച്ച് തളർന്നു പോയതാണ്.
ആ, ഒരു ഒരു വയസ്സായ സമയത്ത് എന്ത് അസുഖം എന്നാണ്?
ഒരു വയസ്സിനപ്പോൾ
വല്ലതും
പോളിയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
പോളിയോ എടു എടുത്തില്ല, എടുക്കാഞ്ഞുകൊണ്ട്.
എടുത്തിട്ടില്ല. ആ
ഇപ്പോൾ ഇപ്പോൾ എത്ര വയസ്സായി?
മുപ്പത്തഞ്ച് വയസ്സ്.
മുപ്പത്തിനാല് വർഷമായി പിന്നെ കിടക്കയിൽ തന്നെ അല്ലേ?
കിടക്കയിൽ തന്നെ. അതെ,
മറ്റുള്ളവരൊക്കെ പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ടൊക്കെ ജീവിക്കുന്നത് കാണുമ്പോൾ സ്വന്തം ഈ അവസ്ഥയിൽ ബീനയ്ക്ക് ദുഃഖം തോന്നാറുണ്ടോ?
സങ്കടം തോന്നാറില്ല. ഈശോയ്ക്ക് കൂടുതൽ ഇഷ്ടമുള്ളവർക്കല്ലേ സഹനങ്ങളും രോഗങ്ങളും വേദനകളൊക്കെ കൊടുക്കുക, അതേ സന്തോഷിക്കാറുണ്ട്.
സന്തോഷമാണ്, നിരാശ നിരാശയില്ല.
ഇല്ല,
എന്തുകൊണ്ടാണ് നിരാശയില്ലാത്തതെന്നുകൂടി വ്യക്തമാക്കാവോ?
എനിക്ക് സ്നേഹമുള്ള അപ്പച്ചനും അമ്മേനെയും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഈശോ തന്നിട്ടുണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ.
ചെയ്യാനായിട്ട് ഇവയെല്ലാം ക്രമീകരിക്കുകയാണ് ബീനയ്ക്ക് വേണ്ടി, ഇവയെല്ലാം ക്രമീകരിച്ചു തന്നു, അത് സന്തോഷമാണ്.
അതെ അതെ, എല്ലാം ക്രമീകരിച്ചു. സന്തോഷം.
എന്തിനാണ് ബീനയ്ക്ക് ദൈവം സഹനങ്ങൾ തന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
ആത്മാക്കളെ രക്ഷിക്കും, പാപികളുടെ മാനസാന്തരമായിട്ട് മാനസാന്തരത്തിനായിട്ട് കുരിശിലെ ബലിയോട് ചേർത്ത് ഈശോയ്ക്ക് കാഴ്ചവെക്കാൻ.
ചോദിക്കാൻ എന്നെങ്ങനെ മനസ്സിലായി ഇങ്ങനൊരു ഒരു ധാരണയിലേക്ക് ബീന വരാനുള്ള കാരണം എന്താ?
ധ്യാനത്തിന് പോയപ്പോൾ അവിടെ വെച്ച് ഈശോ സംസാരിച്ചു. ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഈ സഹനം തന്നിട്ടുള്ളതെന്ന്
യേശു
ഈശോ ബോധ്യപ്പെടുത്തി തന്നു തന്നു.
ബോധ്യപ്പെടുത്തി തന്നു. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ബീനയുടെ കാഴ്ചപ്പാടെന്താണ്?
പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എല്ലാ സഹനത്തിലും ഈശോയോടൊപ്പം പിടിച്ചു നിൽക്കാൻ സാധിക്കും.
നല്ല ശക്തി ഈശോ തരും.
ഈശോ തരും.
ശരിക്കും ജീവിതത്തിൽ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയാണ് പ്രാർത്ഥനയിലൂടെ ശക്തി നേടിയതായിട്ട് ഒരു ഉദാഹരണം പറയാമോ?
വചനത്തിലൂടെ
വചനത്തിലൂടെ
കർത്താവിൽ ആശ്രയിക്കുക, അവിടെ നിന്നെ സഹായിക്കും. വചനം തന്നെ ഈശോ ശക്തിപ്പെടുത്തും.
ശക്തിപ്പെടുത്തും. സഹനങ്ങളെ എങ്ങനെയാണ് ഇത് ഈ രക്ഷാകരമായി മാറ്റുന്നത്?
എൻ്റെ സഹനങ്ങളും വേദനകളും മറ്റുള്ളവർക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അവരുടെ നിയോഗം സാധിച്ചു കൊടുക്കും. പ്രാർത്ഥനാ സഹായം ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് വേണ്ടി രക്ഷാകരമായി മാറ്റും സഹനങ്ങൾ.
ചോദിക്കുന്നത് സഹനങ്ങൾ സഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും.
സമർപ്പിച്ച് പ്രാർത്ഥിക്കും.
അപ്പൊ അത്രയും മാത്രം യേശു ദൈവം ബീനയെ സ്നേഹിക്കുന്നു ഈ സഹനങ്ങളിലൂടെ. അതാണോ ഉദ്ദേശിക്കുന്നത്?
അതെ,
യേശുവിന് ഇഷ്ടപ്പെട്ട മകളാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട മകളാണെന്ന് ബീനയ്ക്ക് തോന്നാറുണ്ടോ?
ഈശോ എനിക്ക് സഹനങ്ങൾ തന്ന് ഈശോയുടെ ഇഷ്ടമകളാണെന്ന് തോന്നാറുണ്ട്. ഇഷ്ടമുള്ളവർക്കല്ല ഈശോ വേദനകളും കുരിശുകളും കൊടുത്ത്
അത് സഹിക്കുമെന്നറിയാം.
സഹായിക്കുന്നറിയാം ഈശോയ്ക്ക്. അതുകൊണ്ട് തന്നെ സഹനങ്ങൾ തന്നത്.
അതുകൊണ്ട് ബീനയ്ക്കുള്ള പ്രയോജനം എന്താണ്?
ഞാൻ പ്രാർത്ഥിച്ച ആ കാര്യങ്ങളൊക്കെ ഈശോ സാധിച്ചു തരാറുണ്ട്.
സ്നേഹമുള്ള അപ്പനെ പോലെ.
ആ
അതുകൊണ്ടാണോ ഏറ്റവും ഇഷ്ടമുള്ള മകളാണെന്ന് ബീന വിശ്വസിക്കുന്നത്?
അതെ. ആ
പിന്നെ ഈ മനസ്സിനെ എപ്പോഴും പോസിറ്റീവായിട്ട് പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത് എല്ലാ കാര്യവും.
അതെ അതെ.
അപ്പോൾ ഈ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിൻ്റെ കാരണം എന്താ?
എനിക്ക് ദൈവം എല്ലാം നന്മയ്ക്കായി മാറ്റുന്നു, എല്ലാ വേദനകളും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ആ വചനമാണ് മനസ്സിൽ വരിക. എൻ്റെ അപ്പച്ചൻ്റെ പോലെ ഈശോ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരും.
അതുകൊണ്ട് എല്ലാ കാര്യവും എല്ലാ കാര്യവും പോസിറ്റീവായിട്ടാണ് ബീന ചിന്തിക്കുന്നത്.
പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
നെഗറ്റീവായിട്ട് ഒരിക്കലും ചിന്തിച്ച് ചിന്തിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ബീനയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു വ്യക്തി ആരായിരിക്കും?
അൽഫോൺസ് സമയമാണ്.
എന്താ അൽഫോൻസാമ്മയെ ഇത്ര സ്വാധീനിക്കാൻ കാരണം?
ഈശോയ്ക്ക് വേണ്ടി ഒരുപാട് സഹിച്ചു.
സഹനത്തിന്റെ അല്ലേ? ഏറ്റവും കൂടുതൽ സഹിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് അൽഫോൻസാമ്മ ഇഷ്ടപ്പെടുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അൽഫോൻസാമ്മ ഒരു വലിയൊരു സാക്ഷിയായി മാറുകയാണ് അല്ലേ?
അതെ അതെ. ആ
മുപ്പത്തിനാല് വർഷമായി ബീന ബെഡിലാണ്. ഇപ്പൊ ജീവിതത്തിനോടൊരു മടുപ്പ്, ഒരു നിരാശ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? ബീന? പ്രയാസമുണ്ടായിരുന്നു?
ആ ചിന്ത വരുമ്പോൾ ഈശോ വചനം തന്നെ ശക്തിപ്പെടുത്തും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. അങ്ങനെ വചനങ്ങൾ തന്നെ ഈശോ ശക്തിപ്പെടുത്തും.
അപ്പോൾ നിരാശയും സങ്കടവും എല്ലാം മാറും, എല്ലാം പോകും.
ആവ്
ഇപ്പൊ എപ്പോഴെങ്കിലും ദൈവത്തെ പഴിച്ചിട്ടുണ്ടോ, എന്തിനാ എനിക്ക് ദൈവമേ ഈ സഹനങ്ങൾ തന്നത് എന്ന് ചോദിച്ച്?
ഉവ്വ് ഉവ്വ് ഈശോയോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈശോ പറയും, ആത്മാക്കളെ നേടാനായിട്ടാണ് എനിക്ക് ഈ സഹനം തന്നിരിക്കുന്നതെന്ന്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട്.
അപ്പം അതുകൊണ്ട് അപ്പം ഒരു ചോദ്യത്തിന് ഉത്തരം അങ്ങനെ യേശു തന്നെ പറഞ്ഞുതരും അല്ലേ?
ഉവ്വ്
ഈ അവസ്ഥയിൽ കിടന്നുകൊണ്ട് എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ ബീനയ്ക്ക് സാധിക്കുന്നുണ്ടോ?
ഉവ്വ്.
എന്തൊക്കെയാണ് ജീ ബീനയുടെ പ്രവർത്തനങ്ങൾ?
പ്രാർത്ഥനാ സഹായം ചോദിച്ചു വരുന്നവരുടെ കാര്യങ്ങൾ സാധിക്കുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും, അനാഥശാലയ്ക്ക് എന്തെങ്കിലും കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന്. അപ്പോൾ അവർ പൈസ തരും. അപ്പോൾ അത് അനാഥശാലയ്ക്കും മിഷണറിമാർക്കും Shalom T വിക്കും കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ അവസ്ഥയിലും ഈശോ എന്നെ ഉപകരണമായി മാറ്റുന്നത് എനിക്ക് സന്തോഷം തോന്നാറുണ്ട്.
പിന്നെ ഇതിനു മുമ്പ് എന്നോട് മറ്റുള്ളവരെ സഹായിക്കാൻ ഈ അവസ്ഥയിൽ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടിട്ടുണ്ടോ?
സഹായിക്കാൻ പറ്റുന്നില്ല എന്നോർത്ത് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈശോ ഈ വഴിയൊരുക്കി തന്നത്.
അപ്പൊ ആ പ്രയാസം മാറി.
ഉവ്വ
പ്രാർത്ഥനയിലെ സമയത്തൊക്കെ യേശുവിനെ കാണാറുണ്ടോ, ദർശിക്കാറുണ്ടോ?
ഉവ്വ ഉവ്വ. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതും കുരിശിൻ്റെ വഴി ചെല്ലുമ്പോഴൊക്കെ ഈശോയെ കാണാറുണ്ട്.
ഈ ഒരു സഹന അവസ്ഥയിലേക്ക് ദൈവം ബീനെ തിരഞ്ഞെടുത്തതാണ് എന്ന് ബീനയ്ക്ക് തോന്നാറുണ്ടോ?
ഉവ്വ് തോന്നാറുണ്ട്. ഈ സഹനാവസ്ഥ ഒരു ദൈവവിളിയായിട്ടാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്.
അതിൽ സന്തോഷമാണ്.
ഉവ്വ് സന്തോഷം.
ഈ കരിസ്മാറ്റിക് നവീകരണത്തിലേക്ക് ബീന എന്നാണ് കടന്നു വന്നത്? ആരാണ് അതിന്റെ പ്രചോദനമായിട്ടൊക്കെ നിന്നത്?
വീട്ടിൽ നിന്ന് ചേട്ടന്മാരെ ധ്യാനത്തിന് കൊണ്ടുപോയിട്ടുണ്ട്.
ആ
ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ പതിനഞ്ച് വർഷം മുന്നേ.
ആ
അങ്ങനെയാണ് നവീകരണത്തിന് കടന്നു വന്നത്.
അവിടെ വെച്ചാണോ എനിക്ക് കൂടുതൽ ദൈവിക അനുഭവം ഉണ്ടായത്?
അതെ അതെ അതെ.
എന്തായിരുന്നു ആ അനുഭവം?
പ്രാർത്ഥിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എന്നെ ഒരുക്കിയിരിക്കുന്നതെന്ന ബോധ്യം കൂടുതൽ തന്നു ഈശോ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ സഹനങ്ങളും എന്നെയൊക്കെ ഒരുക്കിയിരിക്കുന്നതെന്ന് ഈശോ പറഞ്ഞു.
അതിലൂടെയാണ് ഈ അവസ്ഥയെ അംഗീകരിക്കാനുള്ള മനസ്സുണ്ടായത് ആണോ പറഞ്ഞു?
അതെ ആ അതെ. അതിലൂടെയാണ് എനിക്ക് ധ്യാനം കൂടിയ ശേഷമാണ് എനിക്ക് അവസ്ഥയെ അംഗീകരിക്കാൻ സാധിച്ചത്.
അപ്പോൾ സന്തോഷവും സമാധാനവും ആ നിമിഷം മുതലുണ്ടായി.
ഈശോയെ സ്വീകരിച്ച നിമിഷം മുതൽ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു, സമാധാനം സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഈ കിടപ്പാവസ്ഥയിൽ, ഈ ബലഹീനാവസ്ഥയിൽ പിന്നീട് ദൈനംദിന കാര്യങ്ങൾ ആരാണ്, എങ്ങനെയാണ് കൈ നീങ്ങുന്നത്, കൈകാര്യം ചെയ്യുന്നത്?
അമ്മയും ആങ്ങളമാരുടെ ഭാര്യമാരും എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഞാൻ വിളിക്കുമ്പോൾ അടുത്ത് വരെ എനിക്ക് എന്താ വേണ്ടതെന്ന് എല്ലാം ചെയ്തു തരാം അവർ ചെയ്യും.
വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതത്തിൽ യേശുവായുള്ള ആത്മബന്ധം ഒന്ന് വിശദീകരിക്കാമോ?
രാവിലെ ഒൻപത് മണി തൊട്ട് പത്ത് മണി വരെ പ്രാർത്ഥിക്കും. ജപമാല ചൊല്ലി കരുണയുടെ കൊന്ത ചൊല്ലും. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കുരിശിൻ്റെ വഴി ചൊല്ലും. ഓരോ ദിവസം കുരിശിൻ്റെ വഴി ഓരോ നിയോഗങ്ങൾ വെച്ചിട്ട് ചൊല്ലും. പിന്നെ അഞ്ച് മണി തൊട്ട് ആറു മണി വരെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് പതിനൊന്ന് മണി വരെ പ്രാർത്ഥിക്കും. ഈശോയുടെ സമാധാനം, സന്തോഷവും സ്നേഹവും ഒക്കെ നിറയ്ക്കും ഈശോ പ്രാർത്ഥിക്കുമ്പോൾ.
ബീനയുടെ മുഖത്ത് കളിയാടുന്ന ഈ ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും ഈ പുഞ്ചിരിയുടെയും രഹസ്യം എന്താണ്?
ഈശോയിലുള്ള ആനന്ദമാണ് സന്തോഷത്തിൻ്റെ പുഞ്ചിരിയുടെയൊക്കെ രഹസ്യം. പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമാണ്.
അതിൽ നിറയുന്നതുകൊണ്ടാണ്.
അതെ, പരിശുദ്ധാത്മാവിൻ്റെ ഈശോ നിറയ്ക്കുന്നതുകൊണ്ടാണ് മുഖത്ത് ചിരി സന്തോഷമൊക്കെ ഉണ്ടാവുന്നത്.
ദൈവ പദ്ധതി എന്താണെന്ന് ദൈവം ബീനയ്ക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടോ?
ഉവ്വ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സഹനങ്ങളൊക്കെ ഈശോയ്ക്ക് കാഴ്ചവെക്കാനാണ് ഈ ദൈവിക പദ്ധതി എന്ന് ഈശോ മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് കടന്നുവന്ന പലർക്കും ദൈവം ഒരുപാട് വരദാനങ്ങൾ പലർക്കും കൊടുക്കാറുണ്ട്. ബീനയ്ക്ക് ഈ ഏത് വരദാനങ്ങളാണ്, ഏതെല്ലാം വരദാനങ്ങളാണ് ദൈവം തന്നിട്ടുള്ളത്?
മധ്യസ്ഥ പ്രാർത്ഥന വരദാനം തന്നിട്ടുണ്ട് ഈശോ.
തന്നിട്ടുണ്ട്. അത് അതുവഴി
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്.
പ്രാർത്ഥിക്കുമ്പോൾ
അവരുടെ നിയോഗം സാധിച്ചു കൊടുക്കും.
ദൈവം സഹായിച്ചു കൊടുക്കും. ഏതെല്ലാം വചനങ്ങളാണ് ബീനയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ള ദൈവിക വചനങ്ങൾ ഏതൊക്കെയാണ്?
ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കാൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
പിന്നെ
കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലാകാൻ അവിടെ നിന്റെ വലത്തുഭാഗത്തുണ്ട്. ആ വചനങ്ങളൊക്കെ
വളരെ സഹായിച്ചിട്ടുണ്ട്, ഭയപ്പെടില്ല.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭവിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
ഇതെല്ലാം വളരെ ധൈര്യം തരുന്ന വചനങ്ങളാണ്.
വചനങ്ങളാണ്.
ബീനയെ പോലെയോ അല്ലെ അതിനേക്കാൾ കൂടുതലോ ഇതുപോലെ കിടപ്പുരോഗികൾ ഒരുപാട് സഹിക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ആ അങ്ങനെ സഹിക്കുന്ന, വേദന അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ആൾക്കാർക്ക് വേണ്ടിയുള്ള ബീനയുടെ സന്ദേശം എന്താണ്? എന്താണ് അവരോട് ബീനയ്ക്ക് പറയാനുള്ളത്?
എന്നെ പോലെയുള്ള ശരീരം തളർന്ന എല്ലാ രോഗികൾക്കും, ജീവിതം മടുത്ത് കഴിയുന്നവർക്കും, എനിക്ക് ആരുമില്ല എന്ന ചിന്തയെ കഴിയുന്നവർക്കും എനിക്ക് പറയാനുള്ള സന്ദേശം സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായമാണ്. ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ. അത് എല്ലാവർക്കും മനസ്സിന് ശക്തിയും ഈശോയുടെ സ്നേഹവും പ്രാർത്ഥിക്കാനുള്ള കൃപയും നൽകും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ. ദൈവത്തിന്റെ സംരക്ഷണം. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും. അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ. നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു.
തൻ്റെ ചുറ്റിനും തൻ്റെ സഹനത്തിൽ പങ്കാളികളായി സ്നേഹത്തോടെ തന്നെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങളെ കൊടുത്തത് തന്നെ ഈ മകളെ യേശു എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
ക്രിസ്തുവിനോടൊപ്പം ക്രിസ്തുവിനു വേണ്ടി സഹിക്കുമ്പോൾ മാത്രമേ സഹനത്തിന് സ്വഭാവാതീതമായ മൂല്യമുള്ളൂ. സഹനത്തെ വിശുദ്ധീകരിക്കുന്നത് യേശുവാണ്. അവിടുത്തോട് ബന്ധപ്പെടുന്നില്ലെങ്കിൽ അത് നിഷ്പ്രയോജനകരമത്രേ. എന്നാൽ അവിടുത്തോടുള്ള സ്നേഹത്തെ പ്രതി സഹനം സ്വീകരിക്കപ്പെടുമ്പോൾ അത് ആത്മാക്കളെ വിശുദ്ധീകരിക്കാനും രക്ഷിക്കാനും ഉതകുന്ന വിലയേറിയ നാണ്യമായി തീരുന്നു. ഇത് മനസ്സിലാക്കിയതാണ് ബീന ചാക്കോ എന്ന ഈ മകൾ നേടിയ ആത്മീയ ആനന്ദം.
ഒന്നാമ ഒന്നാമത്തെ മകളാ. അവൾക്ക് പത്ത് മാസം ഒരു വയസ്സുള്ളപ്പോൾ തളർന്നതാ. പൂർണ്ണം ഛർദിയും പനി വന്നതാ കാരണം. പിന്നെ എൻ്റെ എട്ട് മക്കൾക്ക് പോളിയം കൊടുത്തിട്ടില്ല. ഡോക്ടർമാർ പറഞ്ഞ് പോളിയം കൊടുക്കാണ്ട് വന്നതാണ് എന്നാണ് പറയുന്നത്. നമ്മൾ അന്നേ തുടങ്ങിയ ചികിത്സ ഏതാണ്ട് പത്ത് ഈ ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലം വരെ ചികിത്സ ചെയ്തു. അപ്പൊ ദൈവത്തിന് അനുഗ്രഹം പറയുന്നത് ദൈവം നമ്മൾക്ക് ഇവിടെ നോക്കാനായിട്ട് നല്ലതാണ്.
ഞങ്ങൾക്ക് ദാനമായി തന്ന മകളാണ് ബീനമോള്. അവളിലൂടെ ഞങ്ങൾ ദൈവത്തെ കാണുവാനും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുവാനും ഞങ്ങളെ അവിടുന്ന് ഒരുക്കി തന്നു. അവിടുന്ന് ഞങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്, ഞങ്ങൾ തിരഞ്ഞെടുത്തതല്ല. ആ ബീനയുടെ ബീനയുടെ ശുശ്രൂഷിക്കുന്നതിലൂടെ അനേകം അനുഗ്രഹങ്ങൾ, സമാധാനം, സന്തോഷം, ദൈവത്തെ കൂടുതൽ കൂടുതൽ അടുത്തറിയുവാൻ, ദൈവത്തോട് സംസാരിക്കുവാൻ, എല്ലാം തുറന്നു പറയുവാൻ വലിയ കൃപ കിട്ടുന്നുണ്ട്. അവളിലൂടെ മറ്റു മക്കൾക്കും അനേകം മക്കൾ കടന്നു വന്ന് അനുഗ്രഹങ്ങൾ അവളിലൂടെ സാധിച്ചു കൊടുക്കുന്നുണ്ട് ദൈവം. അവളുടെ പ്രാർത്ഥന ഒത്തിരി മക്കളെ ആശ്വസിപ്പിക്കുന്നുണ്ട്.
എൻ്റെ പേര് ബേബി, ബീനയുടെ ചേച്ചിയാണ്. ബീനേനെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു മടുപ്പും ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം രോഗികളെ ശുശ്രൂഷിക്കുന്നതിലൂടെ അനേകായിരങ്ങളുടെ രക്ഷയും ആത്മശാന്തിയും കുടുംബസമാധാനവും ഞങ്ങൾക്ക് നൽകുന്നുണ്ട്.
ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ അത് ബീനയുടെ അടുത്ത് വന്ന് പങ്കുവയ്ക്കുമ്പോൾ ബീന ഞങ്ങൾക്ക് തരുന്ന ഉപദേശവും ആശ്വാസവചനങ്ങളും കൂടാതെ അവൾ ഞങ്ങൾക്ക് വേണ്ടി അവളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ കുടുംബത്തിന് വലിയൊരു താങ്ങും തണലുമായി ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട്. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, അനേകം വ്യക്തികൾ അനുദിനം ബീനയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ബീനയുമായിട്ട് പങ്കുകൊള്ള പങ്കുവയ്ക്കാറുണ്ട്. അവർക്കെല്ലാവർക്കും കിടന്നുകൊണ്ട് വലിയൊരു ആശ്വാസം നൽകുവാൻ, ദൈവവചനം പറഞ്ഞു കൊടുക്കുവാനും അവരുടെ കുടുംബത്തിനും ഈ ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ബീന നടത്തുന്നുണ്ട്. ബീനയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് പോകും പോകുന്നവരെല്ലാം വലിയ സന്തോഷത്തോടും പരിശുദ്ധാത്മാവിൻ്റെ നിറവോടും കൂടിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാറ്. അത് അതിന് സാക്ഷികളായിട്ട് അനേകം മക്കൾ തന്നെയുണ്ട്. ബീനയെ ഞങ്ങൾക്ക് തന്നതിന് ഞങ്ങൾ ദൈവത്തോട് ആയിരം ആയിരം നന്ദി പറയുന്നു. ബീനയുടെ പ്രാർത്ഥനയാണ് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനും ദൈവസ്നേഹം കൂടുതൽ അനുഭവിക്കുന്നതിനും ഇടവരുന്നത്. ബീനയുടെ പ്രാർത്ഥന ഈ ലോകം മുഴുവനും മാനസാന്തരത്തിനും അനേകം പാപികളുടെ രക്ഷയ്ക്കും കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്നേഹനാഥനായ ഈശോയെ, ഈ അവസ്ഥയിലേക്ക് എന്നെ വിളിച്ചതിനോർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒത്തിരി പേർക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് എന്നെ ഈ സഹനം തന്നെ ഈശോയുടെ സഹനത്തോട് ചേർത്തിരുന്നോട് ഞാൻ അങ്ങ് സ്തുതിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബങ്ങൾക്കും ഇടവകയ്ക്കും ലോകം മുഴുവൻ വേണ്ടി ഈശോയെ പ്രാർത്ഥിക്കണം. ഈശോയുടെ രക്തത്താൽ എല്ലാവരും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, ലോകം മുഴുവൻ എല്ലാ രോഗികളെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കണം. ഈശോയുടെ സ്നേഹത്താൽ അവരെ നിറയ്ക്കണമേ. ദിവ്യവൈദ്യനും ഔഷധവുമായ യേശുവെ, എല്ലാ രോഗികളെയും കടന്നു വന്ന് ഈശോയെ അവിടുന്ന് അവരുടെ രോഗം ഏറ്റെടുക്കണമേ, അവരെ സുഖപ്പെടുത്തണമേ. കുടുംബസമാധാനമില്ലാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സ്നേഹവും സമാധാനവും ആ കുടുംബങ്ങളിലേക്ക് വർഷിക്കണമേ. എല്ലാ വൈദികരെ സിസ്റ്റേഴ്സിനെ സമർപ്പിക്കണം. ഈശോയെ, അവർക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവാൻ ഈശോയെ എന്നോ അങ്ങ് അവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ.
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ, അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ.
ഞങ്ങൾ എട്ട് മക്കളാണ്. ഞങ്ങൾ രണ്ട് സഹോദരന്മാരാണ്. ബീന ഈ ഏറ്റവും താ ഇളയ സഹോദരിയാണ് ബീന. ഞങ്ങൾക്ക് ഈ അവസ്ഥയിൽ ദൈവം തന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ആദ്യം ദുഃഖമായിരുന്നു, ഇപ്പോൾ വളരെ സന്തോഷമായി. ഉള്ള പ്രാർത്ഥനകളും ഇതെല്ലാം ഞങ്ങൾക്കെല്ലാം അനുഗ്രഹമാണ്. ഞങ്ങൾക്കതുകൊണ്ട് യാതൊരു വക വിഷമങ്ങളുമില്ല. ഞങ്ങൾ വീടിന് വളരെയധികം പ്രാർത്ഥനയും ഏത് സമയവും ദൈവത്തിനെ പറ്റി അറിയാനും ഇതിനെല്ലാം ഞങ്ങൾക്ക് കഴിവുണ്ടായി. ഞങ്ങൾക്കതിന് അത്ര വലിയ കഴിവുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവളുടെ പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു.
പ്രായമേറിയ അമ്മയുടെ മനസ്സിൽ വേദനയുടെ കനൽക്കട്ട നീറിപ്പുകയുമ്പോഴും യേശുവിൻ്റെ കൈകളിൽ മുറുകെ പിടിച്ച് സന്തോഷത്തോടെ ആത്മനിറവോടെ ഈ ലോകത്തെ നോക്കി പുഞ്ചിരിക്കുന്ന തൻ്റെ മകളെ കാണുമ്പോൾ ആ അമ്മയുടെ മനസ്സിൽ ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കുളിർമഴ പെയ്യുകയാണ്. ദുഃഖങ്ങൾക്ക് വിട, സങ്കടങ്ങൾക്ക് വിട. ഞാൻ യേശുവിൻ്റെ മകളാണ്, അവൻ എൻ്റെ കൂടെയുണ്ട്.
ബീനയുടെ പ്രാർത്ഥനയും സഹനവും സമാധാനവും എല്ലാവരും ഞങ്ങൾക്കും ഞങ്ങളെ വീട്ട് മക്കൾക്കും വീട്ടുകാർക്കും നാട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഒരു അനുഗ്രഹമായിട്ട് കിട്ടിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഈ അവസ്ഥ വന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നീടുള്ള പ്രാർത്ഥനയും പ്രായശ്ചിത്ത സഹനവും എല്ലാം കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ആശ്വാസം സമാധാനമായി. എല്ലാവർക്കും സന്തോഷം ഉണ്ട്. പ്രാർത്ഥനയിലേക്ക് കൂടുതലെടുക്കാനും മക്കൾക്കും പ്രാർത്ഥിക്കാനും അവർക്ക് നല്ല കൂടുതൽ അവസരം കിട്ടി. അതിലെല്ലാവരും സന്തോഷിക്കുന്നു.
ഒന്നു വിളിച്ചാലോടി എൻ്റെ അരികിലെത്തും, ഒന്നു സ്തുതിച്ചാൽ അവനെൻ്റെ മാനം തുറക്കും, ഒന്നു കരഞ്ഞാലോ മനിച്ച് മിഴി തുടയ്ക്കും. എത്ര നല്ല സ്നേഹം ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ.
പ്രത്യാശ നിറഞ്ഞ നിന്റെ കണ്ണുകളും സന്തോഷം നിറഞ്ഞു തുളുമ്പുന്ന നിന്റെ മുഖഭാവവും സ്നേഹം കവിഞ്ഞൊഴുകുന്ന നിന്റെ ഈ പാൽപുഞ്ചിരിയും അനേകായിരങ്ങൾക്ക് പ്രത്യാശ നൽകട്ടെ, ശക്തി നൽകട്ടെ.
La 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 la.